പ്രീതി സിന്റയുടെ പതിനെട്ട് കോടിയുടെ വായ്പ എഴുതിത്തള്ളിയെന്ന ആരോപണം രൂക്ഷമായ മറുപടി നൽകി നടി. New India cooperative bank limited പതിനെട്ട് കോടി എഴുതിത്തള്ളിയെന്ന ആരോപണത്തിന് മറുപടിയുമായി ബോളിവുഡ് നടി പ്രീതി സിന്റ രംഗത്ത് വന്നു. തന്റെ വായ്പകളൊക്കെ പത്ത് വർഷം മുമ്പ് തന്നെ അടച്ചു തീർത്തതായിട്ടാണ് നടി പറയുന്നത്. തെറ്റായ ഒരു നടപടികൾക്കും വിധേയയായിട്ടില്ലെന്നും നടി പറഞ്ഞു. New India cooperative bank limited വിവാദത്തിലായതിന് പിന്നാലെയാണ് നടിക്കെതിരെയും ആരോപണം ഉയർന്നത്. ബ്രാഞ്ച് മാനേജർ അറിയാതെ ഇരുപത്തഞ്ച് കോടി രൂപയുടെ കോർപ്പറേറ്റ് വായ്പ അനുവദിച്ചുവെന്ന റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ഈ വായ്പകളിൽ പലതും ഫണ്ട് വഴിതിരിച്ചുവിടൽ കാരണമായി ആരോപിക്കപ്പെടുന്ന നിഷ്ക്രിയ ആസ്തികളായി പെട്ടെന്ന് മാറിയെന്നാണ് ആക്ഷേപം. പരാമർശിച്ച ഏറ്റവും ഉയർന്ന കേസുകളിൽ പ്രീതി സിന്റയ്ക്ക് പതിനെട്ട് കോടി രൂപ വായ്പ നൽകിയതായും പിന്നീട് അത് എഴുതിത്തള്ളിയെന്നുമാണ് ആരോപണം ഉയർന്നത്. എന്നാൽ ഇതിനു മറുപടിയായി നടി തനിക്ക് പന്ത്രണ്ട് വർഷത്തിനു മുമ്പ് ബാങ്കിൽ ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം ഉണ്ടായിരുന്നുവെന്നും അത് പൂർണ്ണമായും തിരിച്ചടച്ചിട്ട് ഒരു ദശാബ്ദത്തിലേറെയായി എന്നും പറഞ്ഞു. ബാങ്കിന്റെ പണലഭ്യതയെയും ഭരണത്തെയും കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി റിസർവ് ബാങ്ക് ഓഫ് India രംഗത്ത് വന്നതോടെയാണ് വിവാദം തുടങ്ങിയത്. കോൺഗ്രസ് വ്യാജവാർത്ത പ്രചരിപ്പിക്കുകയാണെന്ന് പറഞ്ഞാണ് പ്രീതി സിന്റ മറുപടി നൽകിയത്. തന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ നിയന്ത്രിക്കുന്നത് താൻ തന്നെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ ലജ്ജ തോന്നുകയാണെന്നും തന്റെ ചിത്രവും പേരും ഉപയോഗിച്ച് മോശം ഗോസിപ്പുകൾ പ്രചരിപ്പിക്കുന്നതിൽ താൻ ഞെട്ടിപ്പോയെന്നും നടി എക്സിൽ കുറിച്ചു. നിങ്ങളുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ് എന്നറിഞ്ഞതിലും മറ്റ് സെലിബ്രിറ്റികളെ പോലെ കുപ്രസിദ്ധമായ I T സെല്ലിന് സാമൂഹിക മാധ്യമ അക്കൗണ്ട് കൈമാറാതിരുന്നതിനും സന്തോഷമുണ്ടെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രതികരണം. വായ്പ സംബന്ധിച്ചുള്ള വിഷയത്തിൽ വിശദീകരണം നൽകിയതിന് നന്ദിയുണ്ടെന്നും തങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്നതായും കോൺഗ്രസ് എക്സിൽ കുറിച്ചു. മാധ്യമ വാർത്ത മാത്രമാണ് തങ്ങൾ നേരത്തെ പങ്കുവച്ചതെന്നും കോൺഗ്രസിന്റെ വിശദീകരണ കുറിപ്പിലുണ്ട്.